എടാ ശിവ, നീ കുറച്ചു നേരം ഇവിടെ വന്ന് ഇരിക്കടാ.
അല്ല അപ്പച്ചി, ഇത് അകത്ത് കയറ്റി ചെയ്തോണ്ടേ ഇതിപ്പോ അങ്ങനെ കഴിയോളിയാ.
ഞാൻ ടെൻഷൻ അടിച്ചാ ഇവിടെ വന്നിട്ടേ.
അല്ല ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം.
നീ കൂളായിട്ടില്ലടാ. ഇതെന്തോന്നു? ആ
പൈങ്കിളിയുടെ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്.
വേഗം പോയിട്ട് ഫാർമസി പോയിട്ട് ഈ മരുന്ന് മേടിച്ചിട്ട് വാ.
ഓ
ഞാൻ ഞാൻ പോയിട്ട് വരാം. ഞാൻ പോയിട്ട് വരാം. ഇവിടെ നിന്നോ.
നീ ഇവിടെ ഇരിക്കടാ.
ആ ഇരിക്കല്ലേ?
അവള് പ്രസവിച്ചോളൂ, നീ ടെൻഷൻ അടിക്കണ്ട, ഇരിക്കും.
അല്ല അത് എന്താ വാങ്ങിക്കാൻ പറഞ്ഞോണ്ടല്ലേ.
ആ അത് ഉത്തമം പോയി വാങ്ങിച്ചോണ്ട്.
അതെ, പൈങ്കിളി പ്രസവിച്ചു കേട്ടോ.
ആണോ?
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല ഏ ഇതെന്തോ മാമ ഇത്?
പറഞ്ഞില്ല,
എന്നാലും ഓരെന്തല്ലേ ഒന്നും പറയാതെ പോയത്?
അതല്ലേ ചുമ്മാ ആവശ്യമില്ലാത്ത ഒരാളെ.
നീ ടെൻഷൻ അടിക്കാതെ വന്ന് പറയും, നീ പറയും പറയും.
അതെ, പൈങ്കിളി പ്രസവിച്ചു കേട്ടോ.
ആ ആ
പെൺകുട്ടിയാണേ. സമയം അഞ്ചേ പത്ത്.
ആ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
സുഖമായിരിക്കുന്നു.
എല്ലാരും സന്തോഷമായിട്ടിരിക്കേ.
കുഴപ്പമൊന്നുമില്ല മാമ.
ഹാപ്പി ആയില്ലേ?
എടാ നിന്റെ മീശ രക്ഷപ്പെട്ടു, പെങ്കൊച്ചാന്ന്.
അപ്പൊ എനിക്ക് പെങ്കോച്ച്.
എടാ ഉത്തുണ്ണെ വിളിച്ച്.
വിളി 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 വിളി.
അയ്യോ ഫോൺ ഫോൺ എന്നാണ്. ഞാൻ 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 പോയി പോയി പറയാല്ലേ.
ആ
ആ അളിയാ.
ഡേയ് മുങ്ങല്ല, ചെലവുണ്ടേ.
ഓ
എന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന വല്ലതും പറഞ്ഞായിരുന്നോ?
സി സെക്ഷനിൽ രണ്ടു മൂന്ന് ദിവസം കഴിയും.
പെങ്കുഞ്ഞാച്ചാ
ആ നീ അറിഞ്ഞാ?
ആടാ.
സുമേഷൊക്കെ പറഞ്ഞു.
ആണല്ലേ?
ഇപ്പൊ കാണാൻ പറ്റില്ലല്ലോ ഇപ്പൊ.
ഇല്ലടാ, വാർഡിലോട്ട് ഇപ്പൊ മാറ്റും, അത് കഴിഞ്ഞിട്ടേ കാണാൻ പറ്റത്തുള്ളൂ.
അതെ, അവക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്കാമോ?
ഇപ്പൊ കൊടുക്കാൻ പറ്റത്തില്ല, അവള് ഛർദിക്കും.
ഓ
കുറച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഇപ്പൊ വെള്ളം വല്ലതും കൊടുക്കാം.
എന്നാ പിന്നെ കഞ്ഞിവെള്ളമാണ് നല്ലത്.
ആ
ഒരു കാര്യം ചെയ്യാം, സുമേഷിനെ ആശയം കൂടെ വീട്ടിലോട്ട് പറഞ്ഞു വിടാം.
ആ എന്നാ പിന്നെ ആ പിള്ളേരെ കൂടെ കൊണ്ടുപോകാൻ പറ, അവരിനി ഇവിടെ വെറുതെ നിൽക്കണ്ടല്ലോ.
ആ ശരി, ഞാനേ മരുന്നൊന്നും കൊടുത്തിട്ട് വരാം.
ആ ആ ശരി ശരി, വാ വാ വാ.
സത്യം പറഞ്ഞ എന്റെ ബോഡിയൊക്കെ ഹെക്റ്റിക് ആയി കേട്ടോ.
ഓ
അമ്മായി, നമുക്ക് വാവനെ കണ്ടിട്ട് വന്നാ മതിയായിരുന്നല്ലേ?
ഉം അയ്യോ വാവനെ ഇപ്പൊ ഒന്നും അവര് കാണിക്കല.
അതെന്ത്?
എടാ, അപ്പച്ചി വാളിലോട്ട് മാറ്റാൻ ഇത്തിരി കൂടെ സമയം കഴിയും. എന്നിട്ട് നമ്മ കണ്ടാ പോരെ?
ചൂട് ചൂട് ചൂട്.
തുറക്കടാ,
ശംഭുദാ,
ഏ,
താക്കോല് കൊടുക്കടാ.
താക്കോലെ? താക്കോലിന്റെ കയ്യിലില്ല.
നിന്റെ ഇല്ലേ നിന്റെ ഇല്ലേ ഹോസ്റ്റലിൽ വേണ്ടി വെച്ച് താക്കോൽ തന്നത്?
ഇല്ല, ചി- ചിറ്റപ്പന്റെ കയ്യിലില്ലേ?
കണ്ടതാണ് താക്കോൽ.
എന്റെ ഇല്ല.
ദേ വെറുതെ വെളച്ചിറക്കട്ടോ, എനിക്ക് പെണ്ണിന് കഞ്ഞിയും കൊണ്ട് പോകാനുള്ള. വേഗം തുറന്നേ.
എന്റെ പൊന്നെ എടുത്ത് ഞാൻ അവനെ താക്കോൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ അമ്മ, എന്റെ കയ്യിൽ തന്നില്ല. ചിറ്റപ്പൻ തരാനായിട്ട് വന്നിട്ട് തിരിച്ചങ്ങ് വാങ്ങിച്ചില്ലേ?
എടാ ഞാൻ ഇടുപ്പിന്ന് എടുത്ത് നിന്റെ തന്ന് തിരിച്ച് ഇടുപ്പി.
ആ,
ആ കിട്ടി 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 കിട്ടി.
എവിടെ?
ഏ
ആ
ഓർമ്മ കിട്ടി.
എവിടാന്ന് പറയടാ.
അത് ഭയങ്കര കിടക്കുന്ന ബെഡില്ലേ, അതിന്റെ അടിയിൽ ഒരു പുതപ്പിന്റെ അടിയിൽ ഞാൻ സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ താക്കോൽ ആശുപത്രി വെച്ചിട്ടാണ് എല്ലാരും കൂടെ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്.
ആ വിഷമിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട.
ആ അതെ, ടെൻഷൻ അടിക്കണ്ട.
ആരെയാ വിളിക്കാൻ പോന്നേ?
കുത്തൊണ്ണേ
എന്റെ പൊന്നിയടുത്ത് ചേട്ടനൊന്നും വിളിക്കല്ലേ, താക്കോല് മറന്നു വെച്ച മറന്നു വെച്ചെന്നങ്ങനെ ചേട്ടൻ ഇറങ്ങി എന്നെ വെച്ചേക്കൂല.
പിന്നെ വീട്ടിനകത്ത് കയറണ്ടടാ.
ഒരു വഴിയുണ്ട്.
ഡോറ് പൊളിക്കാൻ പോണ.
എടാ ഡോറൊന്നും പൊളിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അന്നേരെ പറഞ്ഞ ആ ആമിക്കൊച്ചിന് പറ ഇവനെ ഇവനെ ആ സിന്ധുച്ചിട്ട് വീട്ടിൽ പറഞ്ഞുവിടാൻ.
അതെ, നിങ്ങൾ ഇതിനോട് തീരുമാനം ഉണ്ടാക്ക.
തീരുമാനം ഒരു ഐഡിയ ഉണ്ട്. ശംഭു വാടാ, മക്കൾ വരണം, മക്കൾ അവിടെ ഇരിക്കും.
സുമേഷ്, ഞാനും വരട്ടോ?
പോയിട്ട് വരാം അമ്മ.
മക്കളോട് ഇരിക്കേട്ടാ. വിശക്കുന്നുണ്ടോടാ നിനക്ക്? വിശക്കുന്നുണ്ടോ? ഉം അതെന്തായാലും നന്നായി.
ആ, എന്ത് ചെയ്യാൻ പോണ?
നമുക്കേ വല്യമാമനെ ഒന്ന് വിളിച്ചു നോക്കാം.